നമസ്കാരം. മതനിന്ദ ആരോപിച്ച് turkish tharkkam എന്ന സിനിമ തിയേറ്ററിൽ നിന്നും പിൻവലിച്ചിരിക്കുന്നു. പിൻവലിച്ചത് പ്രമോഷന് വേണ്ടിയെന്ന ആക്ഷേപങ്ങൾക്കിടെ വിവാദത്തിൽ പ്രതികരിച്ച ചിത്രത്തിലെ പ്രധാന താരം ലുക്മാൻ അൻവർ രംഗത്ത്. റിലീസ് ചെയ്ത ശേഷം തിയേറ്ററിൽ നിന്നും ഈ സിനിമ പിൻവലിച്ചത് നിർമ്മാതാവിന്റെയും സംവിധായകനെയും കൂട്ടായ തീരുമാനമാണെന്ന അറിവെന്നും അതിലെ അഭിനേതാവ് എന്ന നിലയിൽ സിനിമ പിൻവലിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്നും വ്യക്തമായ ഒരു ഉത്തരം കിട്ടിയില്ലെന്നും ലുക്മാൻ പ്രതികരിച്ചു. മതനിന്ദ ആക്ഷേപം വന്നതിനെ തുടർന്ന് turkish tharkkam എന്ന ചിത്രം തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുകയാണെന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെ വാദം വിവാദമായിരുന്നു. തിയേറ്ററിൽ ആളു കയറാത്ത സിനിമയെ രക്ഷിച്ചെടുക്കാൻ മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്തതാണോ ഈ വിവാദമെന്ന വാദമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഉയർന്നത്. അതിനിടെ കോൺഗ്രസ് നേതാവ് VT Balram അടക്കം അണിയറ പ്രവർത്തകരുടെ വാദത്തെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതിനിടെയാണ് ലുക്മാനും ഇത്തരത്തിൽ സമാനമായ അഭിപ്രായവുമായി രംഗത്തെത്തിയത്. പൊളിഞ്ഞുപോയ ഒരു സിനിമയെ രക്ഷിച്ചെടുക്കാൻ മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്തതാണോ മതനിന്ദാ വിവാദമെന്ന ചോദ്യമാണ് സാമൂഹിക മാധ്യമങ്ങളിലും ഉയരുന്നത്. അതേസമയം സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന അണിയറ പ്രവർത്തകരുടെ നീക്കം പോലീസ് അന്വേഷിക്കണമെന്ന് VT Balram ആവശ്യപ്പെട്ടിരുന്നു. കപടമായ ഇത്തരം നീക്കങ്ങൾ തടയണമെന്ന് യൂത്ത് ലീഗ് നേതാവ് PK ഫിറോസും ആവശ്യപ്പെട്ടു. സിനിമയ്ക്ക് ശ്രദ്ധ കിട്ടാൻ മതങ്ങളെ വലിച്ചിഴക്കുന്നതിനെതിരെ സിനിമയുടെ ആദ്യ PROയും രംഗത്തെത്തിയിരുന്നു. നവംബർ 22-ന് തിയേറ്ററിലെത്തിയ turkish തർക്കത്തിന്റെ പ്രദർശനം താൽക്കാലികമായി നിർത്തിവെക്കുന്നുവെന്നാണ് ബുധനാഴ്ച എറണാകുളം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അണിയറ പ്രവർത്തകർ അറിയിച്ചത്. മുസ്ലിം കുടുംബത്തിലെ കബറടക്കവും അടിപിടിയും വിവാദവും പോലീസ് ഇടപെടലും പ്രമേയമായ സിനിമയ്ക്കെതിരെ ചിലർ മതനിന്ദ ആരോപിച്ചുവെന്നാണ് അണിയറ പ്രവർത്തകരുടെ വാദം. മതനിന്ദ നടത്തിയതിന് നിർമ്മാതാവിനും സംവിധായകനും നേരെ ഭീഷണി ഉണ്ടായെന്നുവരെ അണിയറ പ്രവർത്തകർ ആരോപിച്ചുവെങ്കിലും ആരാണ് അതിന് പിന്നിലെന്ന് മാത്രം വ്യക്തമാക്കാത്തതിനെയാണ് VT Balram ചോദ്യം ചെയ്തത്. പൊളിഞ്ഞ സിനിമയെ രക്ഷിക്കാൻ മതനിന്ദ ആരോപിക്കുന്നത് ഗൗരവതരവും അങ്ങേയറ്റം അപകടകരവുമാണെന്നും ബൽറാം വിമർശിച്ചു. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന നീക്കമാണിതെന്നും ആവശ്യമെങ്കിൽ കോൺഗ്രസ് ഇടപെടുമെന്നും ബൽറാം പ്രതികരിച്ചു. സിനിമ വിജയിക്കാത്തതിന് മതങ്ങളെ വലിച്ചിഴച്ച് വ്യക്തിഹത്യ നടത്തരുതെന്നും അദ്ദേഹം പറഞ്ഞു. turkish തർക്കത്തിന്റെ ആദ്യ PRO Pratheesh Shekhar കൂടി രംഗത്തെത്തിയോടെ VT ബൽറാമിന്റെ ആരോപണത്തിന് മൂർച്ച കൂടി. ഇതിനിടെ വിഷയം ഗൗരവതരമെന്നും കപടകരമായ ഇത്തരം നീക്കങ്ങൾ തടയണമെന്നും PK ഫിറോസും പ്രതികരിച്ചു. വിവാദം പ്രതിഷേധത്തിന് വഴിവെച്ചിട്ടും സിനിമയുടെ അണിയറ പ്രവർത്തകർ കൂടുതൽ പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. അതേസമയം സിനിമ വിജയിപ്പിക്കുന്നതിനായി ഏതെങ്കിലും മതത്തിന്റെ തലയിൽ ചാർന്ന സ്ട്രാറ്റജി അങ്ങേയറ്റം വില കുറഞ്ഞതാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള യുവാവിന്റെ കുറിപ്പും ചർച്ചയായിട്ടുണ്ടായിരുന്നു. എന്തായാലും ലുക്മാന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ രൂപം ഇങ്ങനെയാണ്: ഞാൻ അഭിനേതാവായ turkish tharkkam എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിർഭാഗ്യകരമായ ചർച്ചകൾ ശ്രദ്ധയിൽപ്പെട്ടു. 2.5 വർഷം മുമ്പ് ചിത്രീകരണം തുടങ്ങിയ സിനിമയാണിത്. റിലീസ് ചെയ്ത ശേഷം തിയേറ്ററിൽ നിന്നും ഈ സിനിമ പിൻവലിച്ചത് നിർമ്മാതാവിന്റെയും സംവിധായകന്റെയും കൂട്ടായ തീരുമാനമാണ്.
എന്നാണ് എൻ്റെ അറിവ്. അതിലെ അഭിനേതാവ് എന്ന നിലയിൽ സിനിമ പിൻവലിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്നും വ്യക്തമായ ഉത്തരം എനിക്ക് കിട്ടിയില്ല. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണി എനിക്കോ എൻ്റെ അറിവിലുള്ളവർക്കോ ആർക്കെങ്കിലുമോ വന്നതായി അറിയുകയില്ല. അതുകൊണ്ട് തന്നെ ആ സിനിമയിലെ ഒരു അഭിനേതാവ് എന്നതിനപ്പുറം ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിൽ എനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ലുക്മാൻ തൻ്റെ കുറിപ്പ് ഫേസ്ബുക്കിൽ എഴുതിയത്.